Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മൈൻഡ് റീഡിംഗ് ആണ്. അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് തിങ്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് അവരുടെ മനസ്സിലുള്ളത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതായി തോന്നുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് തിങ്ക് ചെയ്യുക, ഈ ഒരു വീഡിയോ ആയിട്ട് കണക്റ്റഡ് ആവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ രണ്ട് ലവേഴ്സ് ഒറാക്കിൾ എന്താണ് പറഞ്ഞു തരുന്നത് ഈ ഒരു സ്പ്രെഡിനെ പറ്റി, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയാനായിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ലവേഴ്സ് ഒറാക്കിൾ ടൈമാണ്. You are trying too hard, give it time എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന മെസ്സേജ്. അതായത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സ്ട്രഗിളിങ് ഇൻ the sense, നിങ്ങളുടെ മൈൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സഫർ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ ആലോചിച്ച് തന്നെ വിഷമിക്കുന്നുണ്ടാവാം. ആ ഒരു വിഷമം നിങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്യുന്നതാവാം. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ചിലപ്പോൾ മനസ്സിലിട്ട് നിങ്ങൾ അത് വീണ്ടും വീണ്ടും റിക്രിയേറ്റ് ചെയ്തിട്ട് വിഷമിക്കുന്നതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് സെറ്റാക്കിയെടുക്കണം, ഞാൻ ആഗ്രഹിച്ച രീതിയിലേക്ക് മാറ്റിയെടുക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു ഇമോഷണലായിട്ടുള്ള സ്ട്രഗിളിംഗ് ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ അത് മാറ്റി വെക്കാനാണ് പറയുന്നത്, അതിന് സമയം കൊടുക്കാനാണ്. കാരണം ചില കാര്യങ്ങൾക്ക് സമയം എന്ന് പറയുന്നത് ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അത് നമ്മൾ ഇപ്പോൾ തന്നെ നടക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുന്നതായിരിക്കില്ല, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട്. സോ അതിന് ഒരു സമയം കൊടുക്കൂ. നിങ്ങളുടെ ആ ഒരു ഇന്നർ സ്ട്രഗിൾ ഒഴിവാക്കുന്നതിനാണ് ഈ ഒരു കാർഡ് നമുക്ക് തന്നിരിക്കുന്ന മെസ്സേജ്. ഇനി നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ട്വിൻ ഫ്ലെയിംസ് ആണ്. Your passion ignited. അതായത് ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഇത് കാണുന്നവരിൽ കുറച്ച് പേരെങ്കിലും ആ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ പോകുന്നവരായിരിക്കാം. നമുക്ക് എല്ലാവരും ഒന്നും ഒരിക്കലും പറയാൻ പറ്റില്ല, കാരണം ഈ ട്വിൻ ഫ്ലെയിംസ് എന്നൊക്കെ പറയുന്നത് വളരെ റെയറാണ്. കാണുന്ന എല്ലാവരും ട്വിൻ ഫ്ലെയിംസ് അല്ല. അതിന് അതിൻ്റേതായിട്ടുള്ള നിയോഗത്തോടുകൂടി വന്നവർ, ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില കർമ്മ പൂർത്തിയാക്കാനായിട്ട് നിയോഗമുള്ളവരൊക്കെയാണ് ആ ഒരു രീതിയിലേക്ക് വരുന്നത്. അതൊരു അത്ഭുതമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് എന്ന് പറയാം. പക്ഷേ ട്വിൻ ഫ്ലെയിം എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷിക്കാനുള്ളൊരു വക കിട്ടുന്നൊരു സംഭവമാണെന്ന് ചിലവർ ധരിക്കാറുണ്ട്. അങ്ങനെയല്ല.
നമ്മളതിൽ നിന്ന് ഒരുപാട് സഫർ ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ആ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള ആരെങ്കിലുമൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവാം. നിങ്ങളിത് കാണുന്ന ഈ വ്യൂവേഴ്സിൽ കുറച്ച് പേര്, ഒരിക്കലും ഞാൻ പറഞ്ഞ പോലെ എല്ലാവരെയും അല്ലെങ്കിൽ എല്ലാവരും ആ ഒരു ജേർണിയിലാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പാഷൻ അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾ തമ്മിലുള്ള ആ ഒരു അടുപ്പം അത് ജ്വലിക്കുന്നു അല്ലെങ്കിൽ പ്രകാശിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ആ ഒരു നിയോഗം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി നമുക്ക് മറ്റുള്ള കാർഡ്സ് എന്താണ് പറഞ്ഞു തരുന്നത്, നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു മൈൻഡ് എങ്ങനെയാണ്, നിങ്ങളുടെ ഇപ്പോഴുള്ളൊരവസ്ഥ എന്താണ് എന്നുള്ളതൊക്കെ നമുക്കിപ്പോൾ നോക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ ഫീമെയിൽസിന് നിങ്ങളുടെ ഏജിനേക്കാളും ഇളയ ഒരു പേഴ്സണുമായിട്ടായിരിക്കാം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു പേഴ്സണുമായിട്ട് എന്തെങ്കിലും ഒരു ഡിഫറൻസ് നിങ്ങൾ തമ്മിലുണ്ടാവാം. അത് ലേഡീസിൻ്റെ കാര്യമാണ് ഞാൻ എസ്പെഷ്യലി എടുത്ത് പറയുന്നത്. നിങ്ങളെക്കാൾ ഏജ് കുറഞ്ഞിട്ടുള്ളൊരു പേഴ്സൺ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു റിലീജിയൻ വൈസ് ആണെന്നുണ്ടെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകടമാകുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരു ഡിഫറൻസ് നിങ്ങൾ തമ്മിലുണ്ട്. അത് ചിലപ്പോൾ നമ്മളുടെ സൊസൈറ്റി അംഗീകരിക്കുന്ന ഒരു ഡിഫറൻസ് ആയിരിക്കണം എന്നുമില്ല. അപ്പോൾ അതുപോലെയുള്ളൊരു കാര്യം നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയും. ഈവൻ ഇനി ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ ഒരുപാട് ഏജ് ഡിഫറൻസ് ഉള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ കളർ ഡിഫറൻസ് ആയിരിക്കാം, അതുമല്ലെന്നുണ്ടെങ്കിൽ രണ്ട് പേരും രണ്ട് സാമ്പത്തിക സ്ഥിതിയുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസിലായിരിക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ പ്രകടമായിട്ടുള്ളൊരു വ്യത്യാസം നിങ്ങൾ തമ്മിലുള്ളവർ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് സൊസൈറ്റിയുടെ മുമ്പിൽ ചിലപ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റിയൊക്കെ ഏറ്റെടുക്കേണ്ടുന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കാം ജീവിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പരുക്കൻ ആ ഒരു രീതിയിലുള്ള സ്വഭാവത്തോടു കൂടിയായിരിക്കാം, വളരെ ബോൾഡാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന ഒരു രീതിയിലായിരിക്കാം ഇവർ പൊതുവെ ആ ഒരു സൊസൈറ്റിയുടെ മുൻപിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷേ ഇവർ ആക്ച്വലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ഇമ്മച്യൂർ ആയിട്ടുള്ള വ്യക്തികളാണ്. അതായത് ഇവരുടെ ഡിസിഷൻസ് അല്ലെങ്കിൽ ഇവരിപ്പോൾ എന്തെങ്കിലും വാക്ക് തരിക അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിനത്രയും ഒരു വാലിഡിറ്റി ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പലപ്പോഴും ആ ഒരു തോട്ട്സ് മാറിപ്പോകുന്നു, അല്ലെങ്കിൽ പ്രവർത്തികൾ പറയുന്നത് പോലെ ചെയ്യാൻ കഴിയാത്തൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ അത്ര അടുപ്പമില്ലാത്തവർക്കത് മനസ്സിലാവണമെന്നില്ല. അവിടെയൊക്കെ ഒരു ഞാൻ പറഞ്ഞതുപോലെ വളരെ റെസ്പോൺസിബിൾ ഫിഗറായിട്ടായിരിക്കും ഇവർ കാണപ്പെടുന്നത്. പക്ഷേ ഉള്ളുകൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഇമ്മച്യൂറാണ്, ചില കാര്യങ്ങൾ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചില വ്യക്തികളുടെ കപടമുഖമായിക്കോട്ടെ, അതൊന്നും അവർക്ക് മനസ്സിലാക്കി എടുക്കാനുള്ളൊരു കഴിവില്ല. ഒരു പക്ഷേ നിങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങളായിരിക്കാം ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ളത്. ഇവിടെ അവർക്ക് ആ ഒരു ഇമ്മച്യൂർ ബിഹേവിയർ ഉള്ളത് കൊണ്ട് തന്നെ അവർ ചില കാര്യങ്ങളിൽ ആ ഒരു കുട്ടികളെ പോലെ ആ ഒരു ചൈൽഡിഷ് നേച്ചറായിട്ട് കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിലൊരു സംസാരമുണ്ടായെങ്കിൽ പോലും അതിൽ അവർ പറയുന്ന തെറ്റാണെന്ന് അറിഞ്ഞാലും അവർ അംഗീകരിച്ച് തരുന്നുണ്ടാവില്ല. അവർക്ക് ജയിക്കുന്നത് വരെ അവർ അതിന് വേണ്ടി കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവാം. യാതൊരു അർത്ഥം ഇല്ലെന്നുണ്ടെങ്കിലും അവർക്ക് ആ ഒരു തൽക്കാലം ഒരു ആശ്വാസം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ ഞാൻ പിടിച്ച മുയലിനാ മൂന്ന് കൊമ്പെന്ന് പറയുന്ന പോലെ ആ ഒരു രീതിയിൽ പ്രകടമായിട്ട് വഴക്കുണ്ടാക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഇവർ ഇപ്പോൾ നിങ്ങളോട് കാണിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഇവർ വരുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ കുറിച്ച് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്കൊരു കൺസെപ്റ്റ് ഉണ്ട്. ആ ഒരു രീതിയിലേക്ക് ഉയരാനായിട്ട് നിങ്ങൾ ഈ നിങ്ങളുടെ വ്യക്തിക്കിപ്പോൾ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ഒരു നോ കോണ്ടാക്റ്റിലൊന്നും ആവണമെന്നില്ല. ചിലവരൊരു ഓൺ ആൻഡ് ഓഫിലായിരിക്കാം. ചിലവർ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് വരുന്നില്ല. എന്തൊക്കെയോ ഒരു അവോയ്ഡിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ പഴയ അത്ര സ്നേഹമില്ല എന്നുള്ളൊരു തോന്നലൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ഡിവൈൻ ആയിട്ടുള്ളതാണ്. നിങ്ങൾ ഒരുപാട് ഇൻപുട്ട് ഇതിനകത്തേക്ക് കൊടുത്തിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഈ ഒരു പേഴ്സണേക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ നിങ്ങളാണ് ഇത് നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിട്ടുള്ളത്. ഏത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ താഴ്ന്നു കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ സ്വഭാവം അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിലും വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, ഇതെല്ലാം ഇവിടെ നിങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് ഏതൊക്കെയോ തരത്തിലൊരു പോരായ്മ ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഒരു പക്ഷേ ഇവരുടെ സ്നേഹം മറ്റൊരാൾക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല, മറ്റൊരു ഭാഗത്തേക്കാണ് ഇവരുടെ ഒരു കോൺസെൻട്രേഷൻ, ഇവരുടെ ഫോക്കസ് വേറൊരു സ്ഥലത്താണ്. അപ്പോൾ ചിലവർക്കൊരു തേർഡ് പാർട്ടി ആയിരിക്കാം. അപ്പോൾ അവിടെയാണ് ഇവർ ഫുൾ ഫോക്കസ് ചെയ്യുന്നത്. എനിക്ക് യാതൊന്നും കിട്ടുന്നില്ല, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഞാനിട്ട എഫേർട്ടിൻ്റെ ഒരു ശതമാനം പോലും എനിക്ക് തിരിച്ച് കിട്ടുന്നില്ല എന്നുള്ളതായിരിക്കാം നിങ്ങളുടെ ഒരു തോട്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളാകെ നിരാശരായിട്ടാണ് കാണപ്പെടുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയോ തരത്തിലുള്ളൊരു പോരായ്മയുണ്ട്. ഇനി കോൺടാക്റ്റ് ഇല്ലാത്തവർക്കാണെങ്കിൽ ആ ഒരു രീതിയിലുള്ള വിഷമമുണ്ട്. ഈ ഒരു പേഴ്സൺ എന്തുകൊണ്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നില്ല, അല്ല ഇനിയിപ്പോൾ ഓൺ ആൻഡ് ഓഫിലാണെന്നുണ്ടെങ്കിൽ പോലും പഴയ ഒരു താല്പര്യം കാണിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വല്ലപ്പോഴും കോൾ ചെയ്യുന്ന ഒരു ബന്ധമൊക്കെ ഉണ്ടാവാം. എങ്കിലും ആ ഇവർ നിങ്ങളെ സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ ഇവർ നിങ്ങൾക്ക് തന്നിരുന്ന ഒരു സ്നേഹമുണ്ട്, അത് നിങ്ങൾക്കിപ്പോൾ പ്രസൻ്റ്ലി കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ഡിപ്രസ്ഡ് ആണ്. നിങ്ങളുടെ മെൻ്റലി നിങ്ങൾ നമുക്ക് ആദ്യം ആ ഒരു ലവേഴ്സ് കാർഡ് വന്നതുപോലെ തന്നെ, ആ ലവേഴ്സ് ഒറാക്കിൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇതിനെപ്പറ്റി ഓർത്തിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മൈൻഡൊന്ന് ട്രാപ്പിലായ പോലെയാണ് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും രീതിയിലൊരു കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഈ ഒരു പേഴ്സണോട് ഓപ്പണായിട്ട് ചോദിച്ചിട്ടുണ്ടാവാം, എന്തുകൊണ്ട് പഴയ പോലെ നിങ്ങൾ പെരുമാറുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ പഴയ പോലെ ഒരു ഫീൽ എനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇവർ ചിലപ്പോൾ സമ്മതിച്ചു തരാനൊന്നും പോകുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ തോന്നലായിരിക്കും എന്നാണ് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെ ആക്ച്വലി ഈ ഒരു പേഴ്സൻ്റെ മൈൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരുപാട് താല്പര്യമുണ്ട്. അവരുടെ മൈൻഡിൽ തീർച്ചയായിട്ടും നിങ്ങളുണ്ട്, നിങ്ങൾക്കുള്ള ഒരു സ്ഥാനം അവർ തന്നിട്ടുമുണ്ട്. പക്ഷേ ഇവരുടെ ഒരു ബിഹേവിയർ ഇത്തരത്തിലാണ്. അതുപോലെ തന്നെ ഇവിടെ ചില വ്യക്തികൾക്ക്, എല്ലാവർക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കുറച്ച് പേർക്കെങ്കിലും അവരുടെ ലൈഫിൽ പുതിയതായിട്ടൊരു വ്യക്തി വന്നിട്ടുണ്ടാവാം. അതൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബന്ധമായിരിക്കാം. ഒരു പുതിയ പേഴ്സൺ അവരുടെ ലൈഫിൽ ഒരു നല്ല ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ ബെസ്റ്റീന്നോ അങ്ങനെ ഏതെങ്കിലും രീതിയിലേക്ക് അവരുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവാം.
ഒരുപക്ഷെ അവരുടെ ഒരു സിറ്റുവേഷൻ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഡെപ്തല്ല ഈ ഒരു പേഴ്സണുമായിട്ട് അവർ ഷെയർ ചെയ്യുന്നുണ്ടാവാം. അങ്ങനെ അവർക്ക് ഒരാശ്വാസം കിട്ടുന്ന രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ചില വ്യക്തികളുടെയെങ്കിലും ഒരു ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവാം. അത് നോർമലായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് മാത്രം കണ്ടാൽ മതി. അതൊരു മറ്റൊരു രീതിയിലേക്കുള്ള ഒരു സെൻസിലേക്ക് നിങ്ങൾ എടുക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാന്നിധ്യം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ പോകുന്ന ആ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ ആക്കിയെടുക്കണമെങ്കിൽ കുറച്ചൊരു സ്ട്രഗിൾ ഉള്ളതായിട്ട് തന്നെയാണ് മനസ്സിലാവുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിനിടയിൽ ഇൻ്റർഫിയർ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് പഴയ പോലെയുള്ളൊരു അടുപ്പത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചും കൂടി പൊസസീവായി ചില കാര്യങ്ങൾക്ക് വാശി പിടിക്കുന്നതുകൊണ്ടായിരിക്കാം തൽക്കാലം ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത രീതിയിലേക്ക് അവർ മാറിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ ഇവരെക്കുറിച്ചാണ് ആ ഒരു ഇമ്മച്വർ ബിഹേവിയർ എന്ന് പറഞ്ഞതെങ്കിൽ അവർ നേരെ തിരിച്ച് നിങ്ങളെയാണ് അവരങ്ങനെ കാണുന്നത്. അതായത് നിങ്ങൾക്കത്ര ഒരു പക്വതയില്ല, അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾക്ക് നിങ്ങൾ വാശി പിടിക്കുന്നു, കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാത്ത വ്യക്തിയാണ് എന്നുള്ള ഒരു തോട്ടാണ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ളത്. കാര്യം അവർക്ക് നിങ്ങളുടെ സ്നേഹവും ഇഷ്ടമെല്ലാം ഉണ്ട്, പക്ഷെ അവർ ഈ ഒരു രീതിയിലാണ് നിങ്ങളെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി തന്നെ നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങളവരെ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കുള്ളൊരു സ്പേസ് കൊടുക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഒരു സ്നേഹക്കൂടുതൽ കൊണ്ടായിരിക്കാം നിങ്ങൾ ഒരുപാട് പൊസസീവാണ്, അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾക്കൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡിവൈൻ റിലേഷൻഷിപ്പായിട്ട് തന്നെയാണ് നിങ്ങൾ കാണുന്നത്. അല്ലെങ്കിൽ ഒരു നമ്മൾ അമ്മ കുഞ്ഞിനോട് കാണിക്കുന്ന ഒരു സ്നേഹം പോലെ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോടുള്ളത്. ഇതിപ്പോൾ ജെൻഡർ വൈസ് അല്ല പറയുന്നത്. ഇപ്പോൾ നിങ്ങളിത് കാണുന്ന വ്യൂവേഴ്സ് മെയിലാണെന്നുണ്ടെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു സ്നേഹം അങ്ങനെയാണ്. ഒരു അമ്മ ഒരു കുഞ്ഞിനെ എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ കാണാതായി കഴിഞ്ഞാൽ എത്രത്തോളം ആദി പിടിക്കുന്നു, ആ ഒരു തരത്തിലാണ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോടുള്ള ഇഷ്ടം. അത് ചിലപ്പോൾ ഇവരെ ശ്വാസം മുട്ടിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം ഈ ഒരു പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചില്ലെന്ന് വരാം. അപ്പോൾ ഇതോടൊപ്പം തന്നെ അവരുടെ ലൈഫിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്ന മറ്റ് ചില കാര്യങ്ങൾ കൂടി ഉണ്ടാവാം. ഒരുപക്ഷെ അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ചിലർക്കതൊരു ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു ജോബ് വൈസോ അല്ലെങ്കിൽ ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലുള്ള ഒരു ഡൾനെസ്സോ അല്ലെങ്കിൽ അവർ വിചാരിച്ച ഒരു ഗ്രോത്ത് അവർക്ക് ഉണ്ടാവാതിരിക്കുകയോ അങ്ങനെയുള്ള എന്തൊക്കെയോ ടെൻഷൻസ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം അവിടെ ഒരു തേർഡ് പാർട്ടിയുടെ സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ടെൻഷൻസും അതോടൊപ്പം തന്നെ നിങ്ങൾ കാണിക്കുന്ന ആ ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്നത് ജെന്യുവനായിട്ടുള്ള സ്നേഹമാണെന്നുണ്ടെങ്കിലും ചില സമയത്ത് ഈ ഒരു പേഴ്സൺ അത് അത്ര അത്രത്തോളം അത് കണക്കിലാക്കാനായിട്ട് കഴിയുന്നില്ല. അവർക്കത് കുറച്ച് ഓവറായിട്ടാണ് തോന്നുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴയ അത്ര ഒരു പരിഗണന കിട്ടുന്നില്ല എന്ന് തോന്നുന്നതിൻ്റെ കാരണം അതാണ്. അവർ തന്നെ ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തരാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് കൂടുതലായിട്ട് നിങ്ങളിലേക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ഓപ്പൺ അപ്പ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് അവർ ഒരു ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് അവർ നിൽക്കുന്നത് അതുകൊണ്ടാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം ഈ ഒരു ഡിസ്റ്റൻസ് നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടെന്നുള്ളതറിയാം. പക്ഷെ അവർക്ക് എന്തൊക്കെയോ അവിടെ പ്രോബ്ലംസ് ഉണ്ട്, ആ ഒരു സ്ട്രഗിൾ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം അവസാനിക്കട്ടെ, എന്നിട്ട് അവരൊന്ന് റിലാക്സ് ആവട്ടെ എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അവരുടെ മൈൻഡിനൊരു റിലാക്സേഷൻ വരട്ടെ, എന്നിട്ട് നിങ്ങളിലേക്ക് ആ ഒരു പഴയ കമ്മിറ്റ്മെൻറ്റോട് കൂടി വരാമെന്നുള്ളത് തന്നെയാണ്. പക്ഷെ അവരെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ച് എടുത്തിയാട്ടക്കാരാണ്, അല്ലെങ്കിൽ വാശി പിടിക്കുന്ന വ്യക്തികളാണ്. നമ്മളിവിടെ നോക്കുമ്പോൾ അവരെയാണ് നമുക്ക് ഇമ്മച്ചുവറായിട്ട് കാണുന്നത്. അവരെ നിങ്ങളെയാണ് കാണുന്നതെങ്കിലും നമുക്ക് ഈ ഒരു സ്പ്രെഡിലൂടെ അവരെയാണ് ഒരു ഇമ്മച്ചുവർ വ്യക്തിയായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് അവരുടെ തോട്ടും കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഒരു സ്നേഹം അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതും, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ കുറച്ചിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത്, സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തരുന്നതാണ് നല്ലത് എന്നൊക്കെ അവർ ചിന്തിക്കുന്നത് അത്രത്തോളം അവരുടെ ഒരു എന്താ പറയുക, ഒരു ലെവൽ അത്രത്തോളം ഉയരാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, അവരുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ്. അതിപ്പോൾ അവർക്ക് ഏതൊരു റിലേഷൻഷിപ്പ് വന്നാലും അല്ലെങ്കിൽ ഒരു പുതിയ ഫ്രണ്ട്ഷിപ്പ് വന്നാലും ഒന്നും നിങ്ങളുടെ സ്ഥാനം മറ്റൊരാൾക്ക് കൊടുക്കാനായിട്ട് അവർക്ക് കഴിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ മുൻപിൽ ഒരുപാട് ജാടയൊക്കെ ഇട്ട് ഇവർ കാണിച്ചെന്ന് വരാം. പക്ഷേ അവരുടെ മനസ്സിൽ നമുക്ക് ആ ഒരു സോൾമേറ്റ് കാർഡ് പോലെ തന്നെ അത് ഷെയർ ചെയ്യാനായിട്ടുള്ളത് നിങ്ങൾ തന്നെയാണെന്നുള്ളത് അവർക്കറിയാം. ഒരുപക്ഷെ നിങ്ങളവരെ ഉപേക്ഷിച്ച് പോവില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് കൊണ്ട് തന്നെയായിരിക്കാം അവരിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു സ്ട്രഗിൾ അല്ലെങ്കിൽ അവരിപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറട്ടെ, അത് മാറുമെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. അതിനുശേഷം നമുക്ക് ആ ഒരു പഴയ കമ്മിറ്റ്മെൻറ്റിലേക്ക് പോവാം എന്നാണ് ഈ ഒരു പേഴ്സൺ മനസ്സിൽ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ വിചാരിക്കുന്നത് ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ ചിലർക്ക് അറിയുന്നുണ്ടാവില്ല എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ഒരു സെപ്പറേഷൻ കാണിക്കുന്നത്, ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ഒരു അവോയ്ഡിങ് വന്നതെന്ന് ചിലർക്ക് തോന്നിയിട്ടുണ്ടാവാം. ഇവരൊരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തരുന്നതെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വെറുതെ അവിടെ കിടക്കുള്ളൂ, ഇവരൊന്നും പറയുന്നുണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയാണോ അവരിപ്പോൾ കൂടുതൽ സ്നേഹിക്കുന്നത്, നിങ്ങൾക്കൊരു പരിഗണനയില്ല, ഇങ്ങനെയുള്ളൊരു പല തോട്ട്സ് ആയിരിക്കാം നിങ്ങളെ ഒരു ഡിപ്രസ്ഡ് മൂഡിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇവിടെ ആക്ച്വലി ഈ ഒരു പേഴ്സണ് നിങ്ങളോട് നല്ല സ്നേഹമുണ്ട്. അവർക്ക് ഞാൻ പറഞ്ഞതുപോലെ ഒരു ഓവർ കോൺഫിഡൻസ് തന്നെയുണ്ട്, നിങ്ങളങ്ങനെ ഇങ്ങനെയൊന്നും പോവില്ല എന്നുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ കാര്യം സെറ്റായിട്ട് വരട്ടെ എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ആ ഒരു ഇമ്മച്വർ ബിഹേവിയർ തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു അവരുടെ ഒരു ചിന്തയ്ക്കുള്ള കാരണം. ഇനി കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ തമ്മിൽ ഒരു സംസാരം ഉണ്ടായിട്ടില്ല, നിങ്ങളാകെ പിണങ്ങിയിരിക്കുന്നൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ പോലും കുറച്ച് പേർക്കെങ്കിലും ഇതിനോടകം തന്നെ കമ്മിറ്റ്മെൻറ്റ് കിട്ടിക്കാണും. അതായത് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു കാര്യം നോക്കിയിട്ട് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവും. ഇനി അവിടെ ഇങ്ങനെയുള്ളൊരു ഗമയിലിരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് പോകണമെന്ന് വിചാരിച്ച് നിങ്ങൾ പോയിട്ടുണ്ടാവും. പഴയൊരു പരിഗണനയൊന്നും ഇവർക്ക് കൊടുക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ആ മെസ്സേജ് ഇടുന്നതൊക്കെ ഒന്ന് നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റ് ഇതിനോടകം തന്നെ വന്നിട്ടുണ്ടാവും. ഈ ഒരു പേഴ്സൺ ഒന്ന് പേടിച്ച് അല്ലെങ്കിൽ ഒന്ന് ഭയപ്പെട്ട് നിങ്ങളിലേക്ക് തന്നെ തിരിച്ച് കുറച്ച് പേർക്കെങ്കിലും ആ ഒരു റിസൾട്ട് ഇതിനോടകം തന്നെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള എനർജിയാണ് നിങ്ങളുടേതെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റേതെങ്കിൽ നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. ഇവരെവിടെ പോയി കഴിഞ്ഞാലും കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ എത്തിക്കോളും.
ഇവിടെ നമുക്ക് ലാസ്റ്റ് രണ്ട് കാർഡ്സ് വന്നിരിക്കുന്ന ഫുൾ കാർഡും അതുപോലെ തന്നെ സ്റ്റാർ കാർഡുമാണ്. സോ ഈ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളോട് ആ ഒരു അവോയ്ഡിങ് അല്ലെങ്കിൽ അത്രത്തോളം പരിഗണന തരാത്ത രീതിയിലാണ് പെരുമാറുന്നത്, അല്ലെങ്കിൽ ഒന്ന് ലാഗടിപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നതെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം അതിന് ആ ഒരു സിറ്റുവേഷന് തീർച്ചയായിട്ടും മാറ്റം വരുമെന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ വേർത്ത് അവർ തിരിച്ചറിയുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മൂല്യം അവർ തിരിച്ചറിയുന്ന ഇൻസിഡൻസ് ഉണ്ടാവുക തന്നെ ചെയ്യും. ഒരു പക്ഷേ അവരുടെ ലൈഫിൽ പുതിയതായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ചിലർക്കെങ്കിലും ഒരു പുതിയ ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം. ആ ഒരു വ്യക്തിയിലൂടെ ആയിരിക്കാം നിങ്ങളെ അവർ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ അവർക്ക് വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങൾ അവരുടെ ലൈഫിൽ വരുമ്പോഴായിരിക്കും നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കി ഒരു പേഴ്സൺ തിരിച്ചു വരുന്നത്. അപ്പം നമുക്കിവിടെ ആ ഒരു ലവേഴ്സ് ഒറാക്കിൾ ആദ്യമേ തന്നെ പറഞ്ഞ പോലെ ഒരു ടൈം കൊടുക്കുക. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു ടൈമുണ്ട്. നമുക്കെല്ലാം ഒരു ഹറിബറി അല്ലെങ്കിൽ റഷിൽ കിട്ടണം എന്നൊന്നും വിചാരിച്ചാൽ ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ എല്ലാം നടക്കുമെന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളോടുള്ള ആ ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് കുട്ടികളെപ്പോലെ ഒരു വാശിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഈഗോ ആയിരിക്കാം, നിങ്ങളെ നഷ്ടപ്പെട്ട് പോവില്ല എന്നുള്ള ഓവർ കോൺഫിഡൻസ് ആയിരിക്കാം. അതൊക്കെ കൊണ്ടാണ് അവർ ഈ കാണിച്ചു കൂട്ടുന്നത്. അതിനപ്പുറത്തേക്ക് ഈ ഒരു പേഴ്സണ് മറ്റൊരു ലക്ഷ്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ മറന്നു പോയിട്ട് മറ്റൊരു രീതിയിലേക്ക് പോകാനോ ഇവർ ചിന്തിക്കുന്നില്ല. അവരുടെ ഒരു നേച്ചർ അങ്ങനെയാണ് എന്നുള്ളതാണ് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്. അതിനൊരു സമയം കൊടുക്കുക. അപ്പോൾ ഇതിനോടകം തന്നെ റിസൾട്ട് കിട്ടിയവർ തീർച്ചയായിട്ടും അറിയിക്കുക. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് പോവുക. കൂടുതലൊരു പുന്നാരത്തിനോ അല്ലെങ്കിൽ പാമ്പർ ചെയ്യിക്കാനോ ഒന്നും ഇവരുടെ പുറകെ നടക്കാതിരിക്കുക. അപ്പോൾ അപ്പോഴേ അവർക്ക് നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങളുമായിട്ടുള്ളൊരു റെസണേഷൻ എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ഓഗസ്റ്റ് മന്താണ്. Idukki district, letter S. June month, letter N. Kannur district, Leo zodiac sign, number twenty, number twenty four, letter B. Kottayam, Libra zodiac sign, number twenty two, Wayanad district, letter G, letter F. Aries zodiac sign, letter V, V ആണ് കേട്ടോ. Sagittarius zodiac sign, Ernakulam district, Taurus, letter C.
letter A, letter R, number thirty one, letter Z, Trivandrum, Scorpio zodiac sign, and last number three. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. സോ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് എല്ലാം നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക. ഈ ഒരു പേഴ്സൻ്റെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി തന്നെയാണ്. അവർക്ക് നിങ്ങളോട് ഇഷ്ടവും സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചില തടസ്സങ്ങൾ നിങ്ങൾക്കിടയിൽ വരുന്നു. ഈ ഒരു പേഴ്സൻ്റെ ഒരു പിടിവാശി അല്ലെങ്കിൽ ഇവരുടെ ഒരു സ്വഭാവം കൂടി ഈ ഒരു തടസ്സത്തിന് കാരണമാണ്. അല്ലാണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് മറ്റൊരു ഇത് സിറ്റുവേഷൻ ആയതുകൊണ്ടാണെന്ന് പറയാൻ സാധിക്കില്ല. ഇവരുടെ ഒരു ബിഹേവിയറിൻ്റെ പ്രോബ്ലം കൂടി ഇതിനകത്തുണ്ട്. എങ്കിലും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. പോസിറ്റീവ് എനർജിയാണ്, നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.